പലർക്കും മോഹൻലാലിനെ വെച്ചൊരു സിനിമ പുൾ ഓഫ് ചെയ്യാൻ വളരെ പാടാണെന്ന് പറയുകയാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച്. കാരണം തുടരുമെന്ന ചിത്രം ഒരു ആറ് സംവിധായകരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ അവർക്കൊന്നും പുൾ ഓഫ് ചെയ്യാൻ പറ്റിയില്ല. അവസാനം തരുൺമൂർത്തിയിലാണ് എത്തിയത്. അദ്ദേഹം അത് ഗംഭീരമാക്കുകയും ചെയ്തു. ഇപ്പോൾ ആ ഉപേക്ഷിച്ച ഡയറക്ടർമാർക്കൊക്കെ ഒരു റിഗ്രറ്റ് ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ തന്നെ വേണം മോഹൻലാലിനെ വെച്ചൊരു സിനിമ പുൾ ഓഫ് ചെയ്യാൻ. എന്തുകൊണ്ട് അവർ മോഹൻലാലിനെ വെച്ച് ഈ സിനിമ ഒരുക്കാൻ പേടിക്കുന്നു എന്നതാണ് പല ചോദ്യങ്ങളും. കാരണം അതൊരു ബിഗ് റെസ്പോൺസ് കൂടിയാണ്. അങ്ങനെ ഈ ഇടയ്ക്ക് മോഹൻലാലിന്റെ പല ചിത്രങ്ങളും ഉപേക്ഷിക്കപ്പെട്ടു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ബിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഒരു മോഹൻലാലിനെ കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു. കൂടാതെ ബിപിൻ ദാസ് രചന നിർവഹിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാലിന്റെ ഒരു എന്റർടൈൻമെന്റ് സിനിമ ലൂസിഫർ ത്രീ വരുന്നതിന് മുമ്പ് നടക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ റൂമറുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ബിപിൻ ദാസ് എത്തുകയുണ്ടായി. മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കാൻ പോകുന്നത് ഇനി ലൂസിഫർ ത്രീക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. ബിപിൻ ദാസ് മോഹൻലാലുമായി ചെയ്യാനിരുന്ന സിനിമ ഡ്രോപ്പ് ചെയ്തു എന്ന വിവരങ്ങൾ അദ്ദേഹം തന്നെ പങ്കുവെക്കുകയും ചെയ്തു. മോഹൻലാലുമായി ഒരു സിനിമ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് നടക്കാറുള്ളത്. പെട്ടെന്നൊരു സിനിമ ചെയ്യാനുള്ള താല്പര്യം മോഹൻലാലിനുമില്ല. വലിയ ഡിസ്കഷനുകൾക്ക് ശേഷമാണ് ഒരു സിനിമ സംഭവിക്കേണ്ടത്. അതുതന്നെയാണ് മോഹൻലാലിന് താല്പര്യം എന്ന രീതിയിലാണ് പറയുന്നതും. അങ്ങനെയുള്ള ഡിസ്കഷനിലാണ് ചിലപ്പോൾ ഈ സിനിമ ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ വരുന്നത്. കൂടാതെ മോഹൻലാലിന്റെ ഒരു സിനിമ എന്ന് പറയുന്നത് വലിയ ബജറ്റുകൾ ഉള്ള സിനിമയാണ്. മോഹൻലാലിന്റെ റെമ്യൂണറേഷനും അതുപോലെയാണെന്ന് പറയുകയാണ് അടുത്തിടെ ഒരു റിപ്പോർട്ടിൽ. തുടരുമെന്ന സിനിമയുടെ ബജറ്റ് ഏതാണ്ട് മുപ്പത്തഞ്ച് കോടിയാണെന്നും അതിന്റെ പകുതിയോളം മോഹൻലാലിന്റെ റെമ്യൂണറേഷൻ ആണെന്നും പറയപ്പെടുന്നു. ഇത് പകുതിയാണെങ്കിലും mohanlal രഞ്ജിത്തിന് ഒരു വാക്ക് കൊടുത്തിരുന്നു, ഈ ചിത്രത്തിന് എന്തെങ്കിലും നഷ്ടം വന്നാൽ അത് ഞാൻ നികത്താം എന്ന രീതിയിൽ. അതിനുള്ള പരിഹാരം mohanlal കാണാമെന്ന് രഞ്ജിത്തിന് ഉറപ്പ് നൽകിയാണ് ഈ ചിത്രം അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ രജപുത്ര രഞ്ജിത്തിന് ഈ ചിത്രം വമ്പൻ ലാഭമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. മുപ്പത്തഞ്ച് കോടി ഈ ചിത്രത്തിന് ചെലവായി എന്ന് പറയുമ്പോൾ തന്നെ രഞ്ജിത്ത് പറഞ്ഞിരുന്നു ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെ ഈ ചിത്രത്തിന് ചെലവായ എമൗണ്ട് തിരിച്ചു കിട്ടി എന്നത്. അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നത്. ഒരു mohanlal സിനിമ സക്സസ് ആയാൽ ഇതാണ് അവസ്ഥ. പക്ഷേ പലർക്കും മോഹൻലാലിനെ വെച്ചൊരു ഗംഭീര സിനിമ പുൾ ഓഫ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതും ഒരു വാസ്തവമാണ്. തരുണിനെ പോലുള്ള സമർത്ഥരായ സംവിധായകരാണ് സത്യം പറഞ്ഞാൽ വരേണ്ടതും. ഇപ്പോഴിതാ mohanlal ഒരു സിനിമയിലെത്തിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. മോഹൻലാലിനെ രണ്ട് സിനിമയിൽ അതിഥി വേഷങ്ങളിൽ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്ന് ദിലീപിന്റെ ഭഭബയും മറ്റൊന്ന് ജയിലറിന്റെ രണ്ടാം ഭാഗവും. jailer ടുവിന് വേണ്ടി മോഹൻലാലിന് ഓഫർ ചെയ്തിരിക്കുന്നത് മുപ്പത് കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളിലെ സാലറിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ mohanlal ഏറ്റവും വലിയ സക്സസ് നേടിയിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റെമ്യൂണറേഷനിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. jailer ടുവിന്റെ ടീം മോഹൻലാലിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്ന സാലറിയാണ് മുപ്പത് കോടിയെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് പെർഫോമൻസ് കാരണമാണ് മോഹൻലാലിന് ഇത്രയും വലിയൊരു സാലറി ഓഫർ ചെയ്തിരിക്കുന്നത്. കാരണം mohanlal കേരളയിലും ഓവർസീസിലും നേടിയിരിക്കുന്ന ബോക്സ് ഓഫീസ് വിജയം അവരെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. mohanlal എന്തായാലും ഒരു എക്സാക്ട് ഡേറ്റ് ഇതുവരെയും jailer 2 ടീമിന് കൊടുത്തിട്ടില്ല. മോഹൻലാലിന്റെ മറ്റ് കമ്മിറ്റ്മെന്റുകൾ കാരണമാണ് എക്സാക്ട് ഷൂട്ടിംഗ് ഡേറ്റ് ഇതുവരെ കൊടുക്കാത്തത്. മോഹൻലാലിന്റെ അവൈലബിലിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് jailer ടുവിന്റെ ടീമും. എന്നിട്ട് വേണം മോഹൻലാലിന് വേണ്ടിയുള്ള ഷെഡ്യൂൾ ചെയ്യാനും. ഇതൊരു ഭാഗത്തേക്കുമ്പോൾ മറ്റൊരു ക്യാമിയോയിൽ mohanlal എത്താൻ പോകുന്നത് ദിലീപിന്റെ ഭഭബ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രത്തിന് മോഹൻലാലിന്റെ പതിനെട്ട് ദിവസമാണ് കൺഫേം ആക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. പതിനെട്ട് ദിവസം ഷൂട്ടിംഗ് നടക്കുമ്പോൾ മോഹൻലാലിന് ഓഫർ ചെയ്തിരിക്കുന്ന സാലറി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയും മോഹൻലാലിന്റെ സാലറിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. mohanlal ഈ ചിത്രത്തിൽ വരുന്നുണ്ട് എന്നറിഞ്ഞതോടുകൂടി ഭഭബ എന്ന ചിത്രത്തിന്റെ ഒ ടി ടിക്കും സാറ്റലൈറ്റിനും ഗംഭീര ഓഫറുകളാണ് എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ കൺഫർമേഷനാണ് ഇതിന് കാരണമായെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ ഗോകുലം ഗോപാലന്റെയും ദിലീപിന്റെയും സംവിധായകന്റെയും ഉൾപ്പെടെയുള്ള മുഴുവൻ സംഘത്തിന്റെയും ശക്തമായ അഭ്യർത്ഥനയെ തുടർന്നാണ് ഭഭബയിലെ വേഷം ഏറ്റെടുക്കാൻ mohanlal സമ്മതിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും പ്രൊഡക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലിന്റെ ഈ വേഷത്തിന് പ്രതിഫലം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ കൂടുതൽ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ലെങ്കിലും മോഹൻലാലിന്റെ ഇപ്പോഴത്തെ റെമ്യൂണറേഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. കാരണം mohanlal ഏറ്റവും വലിയ സക്സസ് നേടിയിട്ട് നിൽക്കുകയാണല്ലോ. ഭഭബയിലെ മോഹൻലാലിന്റെ റോൾ കൺഫേം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈജുവും എത്തിയത് നമുക്ക് കാണാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും mohanlal ഈ ചിത്രത്തിൽ എത്തുന്നു എന്നത് ഉറപ്പാണ്. അപ്പോൾ ഏകദേശം സാലറിയും ഇതുപോലുള്ള ഓഫറുകൾ മോഹൻലാലിന് വന്നിട്ടുണ്ടത് എന്നതും കൺഫേം ചെയ്യാനും കഴിഞ്ഞേക്കും. ബൈജു ആണ് ഭഭബ എന്ന ചിത്രത്തിൽ മെയിൻ വില്ലനായി എത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മോഹൻലാലും ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്, ഒരു വലിയ സംഭവം തന്നെയായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാരണം ദിലീപിന് തന്നെ ഒരു ഗംഭീര സംഭവമാണ് ഈ ചിത്രമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വലിയൊരു പൂരത്തിന് മുമ്പുള്ള വെടിക്കെട്ടാണ് പ്രിൻസ് ആൻഡ് ഫാമിലി, പൂരം വരുന്നതേ ഉള്ളൂ ഭഭബയിൽ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാലിന്റെ വരവ് കൂടി പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പിക്കാനുള്ള സംഭവം ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ മോഹൻലാലിനെ കൺവിൻസ് ചെയ്ത് എത്തിക്കുന്നത് ഈ രീതിയിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മോഹൻലാലിന്റെ ഈ വരവ് വെറുതെ ആയിരിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ ഇത്രയും വലിയൊരു ഓഫറും റിക്വസ്റ്റും ഒക്കെ മോഹൻലാലിന് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് തന്ത്രവും ഇതൊക്കെ തന്നെയാണ്.